നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സർക്കാർ സംവിധാനത്തിലെ വീഴ്ചകളും പോരായ്മകളും തുറന്നു കാണിക്കാൻ മുതിരുന്നവരോട് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം വെളിപ്പെടുത്തിയ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസിനെ ചൂണ്ടിക്കാണിച്ച് അധികാരികൾ പറയുന്നത് ഇങ്ങനെയാണ്: സത്യം പറയണോ, ഇതാകും അനുഭവം. വായ മൂടിക്കെട്ടേണ്ട ഏകാധിപത്യ രാജ്യങ്ങളിലൊന്നുമല്ല ഈ സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യം. ജനങ്ങൾക്കൊപ്പം എന്ന് സദാ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നൊരു സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ തന്നെയാണ് ഹാരിസിനെ കുടുക്കാനുള്ള ഇത്തരം നീചമായ ശ്രമങ്ങൾ നടക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമം കാരണം ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്ന് തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിന് ലഭിച്ച കാരണം കാണിക്കൽ നോട്ടീസും ഇന്നലെ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണവും മുന്നറിയിപ്പ് കൂടിയാണ്. ഇനി ആരെങ്കിലും ഈ സംവിധാനത്തിനെതിരെ ശബ്ദമുയർത്തിയാൽ ഫലം ഇങ്ങനെയാകും എന്ന മുന്നറിയിപ്പ്. വെളിപ്പെടുത്തലിനെ കുറിച്ച് അന്വേഷിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ചാണത്രേ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ നോട്ടീസ് അയക്കുന്നത് സർക്കാരിന്റെ സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്ന് പറയാമെങ്കിലും അതിൽ ഒരാളെ കുടുക്കാനുള്ള വഴി തുറക്കുമ്പോൾ അത് അപലപനീയവും അന്യായവുമായി മാറുന്നു. ഡോക്ടർ ഹാരിസിന്റെ കാര്യത്തിൽ അങ്ങനെ സംശയിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തന്റെ മുറി മറ്റൊരു താഴിട്ട് പൂട്ടിയെന്ന യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസിന്റെ ആരോപണത്തിന് മറുപടിയുമായി Thiruvananthapuram medical college principal doctor P K Jabbar രംഗത്ത് വന്നിരിക്കുകയാണ്. ഡോക്ടർ ഹാരിസിന്റെ ഓഫീസ് മുറി തുറന്നത് പരിശോധനയുടെ ഭാഗമായി ആണെന്നും ഉത്തരവാദിത്തപ്പെട്ടവരല്ലാതെ മറ്റാരും മുറിയിൽ കയറിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുകൂടാതെ പരിശോധനയ്ക്കിടെ ഹാരിസിന്റെ മുറിയിൽ ചില അസ്വാഭാവികതകൾ കണ്ടെത്തിയതായും പി കെ ജബ്ബാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തന്നെ കുടുക്കാൻ ശ്രമിക്കുകയാണെന്ന ഡോക്ടർ ഹാരിസിന്റെ ആരോപണത്തിലാണ് അദ്ദേഹത്തിന്റെ മുറി തുറന്ന് പരിശോധിച്ചത് എന്ന കാര്യം സ്ഥിരീകരിച്ച് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ കയറിയത് ആരെന്ന് തിരിച്ചറിയാൻ സി സി ടി വി പരിശോധിക്കുകയാണ് ഇപ്പോൾ. യൂറോളജി വിഭാഗത്തിൽ നിന്ന് മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കാണാതായി എന്ന റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്ന് ഉപകരണം കണ്ടെത്തിയെന്നും സമീപത്തെ പെട്ടിയിൽ ചില ബില്ലുകൾ ഉണ്ടായിരുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ജബ്ബാർ പറഞ്ഞിരുന്നു. കാണാതായ ഉപകരണം അജ്ഞാതൻ കൊണ്ടുവച്ചെന്നാണ് സംശയം. ആദ്യ പരിശോധനയിൽ കാണാത്ത പെട്ടി പിന്നീട് കണ്ടെത്തി. ഇതിൽ കണ്ടെത്തിയ ബിൽ ഓഗസ്റ്റ് രണ്ടാം തീയതിയിലേതാണ്. മൂന്ന് വട്ടം ഡോക്ടർ ഹാരിസിന്റെ മുറി പരിശോധിച്ചെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പളും സൂപ്രണ്ടും ചേർന്നാണ് ഡോക്ടർ ഹാരിസിന്റെ മുറി പരിശോധിച്ചത്. മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ ഡോക്ടർമാരുടെ സംഘടനയായ K G M C T എയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഉപകരണ ഭാഗം കാണാതായി എന്ന ആക്ഷേപത്തിൽ ഡോക്ടറുടെ മുറി തുറന്ന് പരിശോധിച്ച അധികൃതർ മറ്റൊരു താഴിട്ട് പൂട്ടിയതാണ് ഡോക്ടറെ പ്രകോപിപ്പിച്ചത്. നാലാം തീയതി മുതൽ ഡോക്ടർ ഹാരിസ് അവധിയിലാണ്. ഡോക്ടറുടെ അസാന്നിധ്യത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ രണ്ടു തവണ ഡോക്ടറുടെ ഓഫീസ് റൂം പരിശോധിച്ചു. ഇന്നലെ രാവിലെ പ്രിൻസിപ്പൽ, സൂപ്രണ്ട് തുടങ്ങിയവർ ഓഫീസ് റൂമിലെത്തി പരിശോധിച്ച ശേഷം മറ്റൊരു താഴ് ഇട്ട് മുറി പൂട്ടുകയും ചെയ്തു. തുടർന്നാണ് എന്തിനിങ്ങനെ ചെയ്തു എന്ന് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഡോക്ടർ ഹാരിസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശം പോസ്റ്റ് ചെയ്തത്.
ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടി. വ്യക്തിപരമായി ആക്രമിക്കാനും കുടുക്കാനും ശ്രമം. അധികൃതരുടെ ലക്ഷ്യം വേറെയാണെന്ന് DrHaris പറയുന്നു. ഡോക്ടർ ജബ്ബാറിനൊപ്പം ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ സുനിൽ കുമാറിനെ വാർത്താസമ്മേളനത്തിനിടയിൽ ആരോ ഫോൺ വിളിച്ചു നിർദ്ദേശിച്ചതിനെ തുടർന്ന് അന്വേഷണ റിപ്പോർട്ട് മുഴുവൻ വായിക്കാൻ അദ്ദേഹം ഡോക്ടർ ജബ്ബാറിനോട് ആവശ്യപ്പെട്ടു. ഉപകരണം കാണാനില്ലെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയെന്നും വകുപ്പ് മേധാവി DrHaris ഇത് സമ്മതിച്ചുവെന്നും അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് പ്രിൻസിപ്പൽ വായിച്ചു കേൾപ്പിച്ചു. സൂപ്രണ്ടിന്റെ ഫോണിന്റെ മറുതലയ്ക്കൽ ആരായിരുന്നു എന്നത് സംബന്ധിച്ചും പുറത്തിരുന്ന് വാർത്താസമ്മേളനം നിയന്ത്രിച്ചത് ആരാണെന്നതിനെക്കുറിച്ചും വിവാദമുയർന്നിട്ടുണ്ട്. അതേസമയം കാണാതായ ഉപകരണത്തിന്റെ ഫോട്ടോ പോലെ ഉള്ളതല്ല ഹാരിസിന്റെ മുറിയിൽ കണ്ടെത്തിയ ഉപകരണമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കടന്നുകയറുന്നത് സി സി ടി വിയിൽ കണ്ടതുകൊണ്ടാണ് പഴയ താഴ് മാറ്റി പുതിയ താഴിട്ട് പൂട്ടിയതെന്ന് സൂപ്രണ്ട് ഡോക്ടർ സുനിൽ കുമാർ പറഞ്ഞു. എന്നാൽ പൂട്ട് പൊളിച്ചിട്ടല്ല, താക്കോൽ ഉപയോഗിച്ചാണോ കയറിയത് എന്ന ദൃശ്യങ്ങളിൽ വ്യക്തമല്ലെന്നാണ് സൂപ്രണ്ട് പറയുന്നത്. തന്നെ കുടുക്കാനും വ്യക്തിപരമായി ആക്രമിക്കാനും ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് DrHaris പരാതിപ്പെട്ടിരുന്നു. തന്റെ ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയ അധികൃതരുടെ ലക്ഷ്യം വേറെയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിനു മറുപടിയായാണ് പ്രിൻസിപ്പൽ വാർത്താസമ്മേളനം വിളിച്ചത്. ഉപകരണം കാണാതായെന്ന കാര്യം വിദഗ്ധ സമിതിയാണ് കണ്ടെത്തിയത്. എന്നാൽ ഉപകരണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നും അത് ആശുപത്രിയിൽ തന്നെ ഉണ്ട് എന്നും DrHaris പറഞ്ഞിരുന്നു. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്നും ഉപകരണം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വേണമെന്നും medical college principal P K Jabbar പറയുന്നു. ആര് ചട്ടലംഘനം നടത്തിയാലും അന്വേഷിക്കും. ഒരു ഉപകരണം കാണുന്നില്ലെന്ന് അന്വേഷണ സമിതി കണ്ടെത്തിയിരുന്നു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അതിന്റെ സൽപ്പേര് കെടുത്തുന്ന നടപടികൾ ഉണ്ടാകാൻ പാടില്ല. DrHaris ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഡോക്ടറാണെന്ന് ആർക്കും സംശയമില്ല. അദ്ദേഹം ഒരു വിഷയം ഉന്നയിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടത് വലിയ വിവാദമാകുകയും അത് അന്വേഷിക്കാൻ സർക്കാർ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. പ്രഗത്ഭരായ ഡോക്ടർമാർ അടങ്ങുന്ന സമിതി അന്വേഷിച്ച് ശുപാർശകൾ നൽകി. പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ശുപാർശ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഡോക്ടർ ജബ്ബാർ പറയുന്നു. യൂറോളജി വിഭാഗത്തിൽ ഒരു ഉപകരണം കാണാനില്ലെന്ന കാര്യവും സമിതി ചൂണ്ടിക്കാട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച ഡി എം ഇയുടെ നേതൃത്വത്തിൽ പലയിടത്തും പരിശോധിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വകുപ്പ് മേധാവിയായ ഡോക്ടർ ഹാരിസിന്റെ മുറിയും പരിശോധിക്കണമെന്ന് പറഞ്ഞതനുസരിച്ച് യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർ ടോണിയുടെ സാന്നിധ്യത്തിൽ ഞാൻ അവിടെ പരിശോധിച്ചു. ഡോക്ടർ ടോണിയിൽ നിന്നാണ് മുറിയുടെ താക്കോൽ വാങ്ങിയത്. ഒരു ചെറിയ പെട്ടിയിൽ മോസിലോസ്കോപ്പ് എന്ന ഉപകരണം ഡോക്ടർ ടോണി കാട്ടിത്തന്നു. വിശദ പരിശോധന വേണമെന്ന് തോന്നിയതിനാൽ ഇന്നലെ വീണ്ടും ഡോക്ടർ ഹാരിസിന്റെ ഓഫീസിലെത്തി. Doctor Saju, doctor Tony, D M E അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഒപ്പം ഉണ്ടായിരുന്നു. തലേന്നു കണ്ട ചെറിയ പെട്ടിക്കൊപ്പം ഒരു വലിയ പെട്ടിയും അവിടെ ഉണ്ടായിരുന്നു. തലേ ദിവസം അത് പക്ഷേ ഉണ്ടായിരുന്നില്ല. അതിൽ ചില ബില്ലുകൾ ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് രണ്ടിന് മോസിലോസ്കോപ്പ് വാങ്ങിയതിൻ്റെതായിരുന്നു ബില്ല്. മറ്റൊരു പെട്ടിയിൽ നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണവും കണ്ടു. അസ്വാഭാവികത തോന്നിയതിനാൽ കൂടുതൽ പരിശോധന നടത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ തീരുമാനിച്ചെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
സി സി ടി വി പരിശോധിച്ചപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കയറുന്നത് കണ്ടെന്നും പ്രിൻസിപ്പൽ പറയുന്നു. മുറി താക്കോൽ ഉപയോഗിച്ചാണോ തുറന്നതെന്ന് സി സി ടി വിയിൽ വ്യക്തമല്ല. മുറിയുടെ താക്കോൽ ആർക്കും നൽകിയിട്ടില്ലെന്ന് ഡോക്ടർ ടോണി അറിയിച്ചു. മുറിയിൽ മറ്റൊരാൾ കടന്നുകയറിയതിനെപ്പറ്റി പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അക്കാര്യം സർക്കാരിനാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഉപകരണം കാണാതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലാണ്. അന്ന് ഡോക്ടർ ഹാരിസ് ആയിരുന്നു വകുപ്പ് മേധാവിയെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം സംശയകരമാണ്. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കടന്നുകയറുന്നത് കണ്ടുവെന്ന് പറഞ്ഞതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് വ്യക്തമായി പ്രതികരിക്കാൻ പ്രിൻസിപ്പളോ സൂപ്രണ്ടോ തയ്യാറായില്ല. നൂറോളം സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്നും പരിശോധിക്കാൻ സമയമെടുക്കുമെന്നുമാണ് സൂപ്രണ്ടിന്റെ മറുപടി. പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനും അറിയാത്ത ഒരാൾ മെഡിക്കൽ കോളേജിൽ കടന്ന് യൂറോളജി വകുപ്പ് മേധാവിയുടെ മുറിയിൽ കടന്നു എന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയല്ലേ എന്ന ചോദ്യത്തിനും ഇരുവർക്കും വ്യക്തമായ ഉത്തരമില്ല. പോലീസിൽ പരാതിപ്പെടുകയല്ല, സർക്കാരിന് റിപ്പോർട്ട് നൽകുകയാണ് തങ്ങളുടെ ഉത്തരവാദിത്തമെന്നാണ് പ്രിൻസിപ്പളും സൂപ്രണ്ടും പറയുന്നത്. രണ്ടാം തീയതിയിലെ ആദ്യ പരിശോധനയിൽ ഒന്നും കണ്ടെത്തിയില്ല. തുടർന്ന് ആറാം തീയതിയിലെ പരിശോധനയിൽ ചെറിയ പെട്ടിയിൽ ഉപകരണം കാണുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം പരിശോധന നടത്തിയപ്പോൾ പുതിയ ഒരു പെട്ടി കൂടി കണ്ടെത്തി എന്ന് തുടങ്ങുന്നു കാര്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ ഇരുവരും പറയുന്നത്. ഈ ദിവസങ്ങളിൽ DrHaris അവധിയിലുമാണ്. ഉപകരണം കാണാതായ സംഭവത്തിൽ ഡോക്ടർ ഹാരിസിനെ സംരക്ഷിക്കുമെന്നും അദ്ദേഹത്തോടൊപ്പം നിലകൊള്ളുമെന്നും K G M C T A സംഘടന പറയുന്നു. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ ഒരു വ്യക്തതയില്ലെന്നും സ്വതന്ത്രമായ അന്വേഷണമാണ് വേണ്ടതെന്നും K G M C T A president Rosnara Begum പറഞ്ഞു. ജൂൺ അവസാനം DrHaris നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെ അദ്ദേഹത്തെ പിന്തുണച്ച മന്ത്രി വീണ ജോർജ് അദ്ദേഹത്തെ സംശയനിഴലിലാക്കുന്ന ആരോപണമാണ് ഇന്നലെ ഉന്നയിച്ചത്. യൂറോളജി വിഭാഗത്തിന് കീഴിലെ ശസ്ത്രക്രിയാ ഉപകരണത്തിന്റെ ഭാഗം കാണാതായി എന്നും ഉപസമിതി നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം വെളിപ്പെട്ടതെന്നുമാണ് ആരോപണം. വകുപ്പ് മേധാവി എന്ന നിലയിൽ എല്ലാ ഉപകരണങ്ങളുടെയും ചുമതല ഡോക്ടർ ഹാരിസിനാണ്. അതിനാൽ ഉപകരണ ഭാഗങ്ങൾ കണ്ടില്ലെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം പ്രതിയായേക്കും. എന്നാൽ ഒരു ഉപകരണ ഭാഗവും കാണാതായിട്ടില്ല എന്ന് ഹാരിസ് വ്യക്തമാക്കി. മൂത്രക്കല്ല് നീക്കം ചെയ്യുന്നതിനുള്ള ലിത്തോക്ലാസ്റ്റ് മെഷീന്റെ ഘടകമായ പ്രോബ് ഉണ്ടായിട്ടും DrHaris ശസ്ത്രക്രിയ മുടക്കിയെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തി എന്നാണ് അദ്ദേഹത്തിന് ലഭിച്ച നോട്ടീസിലെ പ്രധാന ആരോപണം. ജൂൺ ഇരുപത്തിയേഴിന് പ്രോബ് ഇല്ലെന്ന് DrHaris പറയുമ്പോൾ യൂറോളജി വകുപ്പിലെ മറ്റൊരു യൂണിറ്റിൽ അത് ഉണ്ടായിരുന്നുവെന്നും തൊട്ടടുത്ത ദിവസം ഈ പ്രോബ് ഉപയോഗിച്ച് ശസ്ത്രക്രിയകൾ നടന്നുവെന്നും സമിതി കണ്ടെത്തി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെയും വിവിധ സർക്കുലറുകളുടെയും ഗുരുതര ലംഘനമാണെന്ന് നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ തനിക്ക് ലഭിച്ച കാരണം കാട്ടിക്കൽ നോട്ടീസിലെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് ഹാരിസ്. നോട്ടീസിൽ പറയുന്നതെല്ലാം കള്ളമാണെന്നും അത് തെളിയിക്കാനുള്ള രേഖകൾ തന്റെ പക്കലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സർക്കാർ സ്വയം രക്ഷിക്കാനുള്ള മാർഗങ്ങളാണ് തേടുന്നതെന്നും തന്റെ വെളിപ്പെടുത്തലുകളെ തനിക്കെതിരെ എങ്ങനെ തിരിക്കാമെന്ന് സിസ്റ്റം മുഴുവനും ചേർന്ന് ശ്രമിക്കുകയാണെന്നും DrHaris പറയുമ്പോൾ അപ്പറയുന്നതിലെ നിസ്സഹായത കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. നോട്ടീസ് കൈപ്പറ്റിയതിനെ തുടർന്ന് ഇന്നലെ അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം കരഞ്ഞുപോയതും തങ്ങളുടെ വിജയമായിട്ടാകണം ഒരുപക്ഷെ ആരോഗ്യവകുപ്പ് കാണുന്നത്.
ഹാരിസിന്റെ തുറന്നു പറച്ചിൽ കൃത്യമാണെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടും അതിനുമേൽ ഉപകരണങ്ങൾ എത്തിക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായിട്ടും അത് പറഞ്ഞയാളെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് സ്വേച്ഛാധിപത്യത്തിന്റെയും അധികാര ധാർഷ്ട്യത്തിന്റെയും ഉത്തമ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുകൊണ്ടൊക്കെ സത്യത്തെ എക്കാലത്തും മൂടിവെക്കാനാവുമെന്ന് കരുതുന്നവരുടേത് തികഞ്ഞ വിഡ്ഢിത്തം അല്ലാതെ മറ്റെന്താണ്? Malayalivartha Inside.